ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 മെയ് 19-ാം തീയതി ഞായറാഴ്ച മുതൽ 25-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ഇടവൻ രാശിയിൽ കാർത്തിക രോഹിണി ഞാറ്റുവേലകളിലും ചന്ദ്രൻ ശുക്ലപക്ഷ ഏകാദശി മുതൽ കൃഷ്ണപക്ഷ ദ്വിതീയ വരെ അത്തം മുതൽ അനിഴം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. ചൊവ്വ മീനൻ രാശിയിൽ രേവതി നക്ഷത്രത്തിലും ശുക്രൻ ഇടവൻ രാശിയിൽ കാർത്തിക നക്ഷത്രത്തിലും ബുധൻ മേടത്തിൽ അശ്വതി ഭരണി നക്ഷത്രങ്ങളിലും ശനി കുംഭൻ രാശിയിൽ പൂരൂരുട്ടാതിയിലും രാഹു മീനത്തിൽ രേവതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും വ്യാഴം ഇടവൻ രാശിയിൽ കാർത്തിക നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിവരിക്കുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് നേട്ടങ്ങളുണ്ടാകും. ആജ്ഞാശക്തി പ്രകടമാകും. സംഭാഷണ ചാതുര്യം പ്രശംസിക്കപ്പെടും. നയപരമായി കാര്യങ്ങളിൽ ഇടപെടും. അധികാരസ്ഥാനത്തിന് അഭിമാനമായി മാറും. ചടുലമായ നീക്കങ്ങൾ പ്രശംസയ്ക്ക് പാത്രമാകും. അധ്വാനത്തിൽ സംതൃപ്തി അനുഭവപ്പെടും. എല്ലാ വശങ്ങളും അന്വേഷിച്ചറിഞ്ഞാകും കാര്യങ്ങളിൽ ഇടപെടുന്നത്. സ്വന്തം ദൗർബല്യങ്ങൾ തിരിച്ചറിയുകയും അവ സ്വയം തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യും. ധനസ്ഥിതി ഒട്ടും മോശമാവില്ല. എന്നാൽ ദുർവ്യയങ്ങളും അധികമാകും. 23, 24 തീയതികൾക്ക് മേന്മ കുറയും. യാത്രാവേളകളിൽ ജാഗ്രത പാലിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിൽ വ്യക്തത ഉണ്ടാകും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജന്മനക്ഷത്രത്തിലും മുൻപിലും പിൻപിലുമുള്ള നക്ഷത്രങ്ങളിൽ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്ന കാലമാണ്. അതുകൊണ്ട് സമ്മർദ്ദങ്ങൾ പലതരത്തിൽ വന്നു ചേരും. തൊഴിലിൽ തടസ്സങ്ങൾ ഉണ്ടാകും. അതിനുള്ള കാരണങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞേക്കില്ല. ആരോഗ്യപരമായി ശ്രദ്ധ വേണ്ട സമയമാണ്. ഞായർ മുതൽ ബുധൻ വരെയുള്ള ദിവസങ്ങളിൽ കാര്യങ്ങൾ സുഗമമായി തന്നെ നടക്കും. പ്രണയികൾക്കിടയിൽ ഹൃദയബന്ധം സുദൃഢമാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ഭോഗാനുഭവങ്ങൾ ഉണ്ടാകും. സന്താനങ്ങളുടെ ശ്രേയസ് സന്തോഷകരമാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യനും ഗുരുവും ശുക്രനും ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. മാനസിക പിരിമുറുക്കം അനുഭവപ്പെടും.
ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. കുടുംബജീവിതത്തിൽ സാമാന്യം സംതൃപ്തി അനുഭവപ്പെടും. അഭിപ്രായ പ്രകടനങ്ങൾ ചിലപ്പോൾ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കും. ബിസിനസ് സംബന്ധമായോ തൊഴിൽ സംബന്ധമായോ കൂടുതൽ യാത്രകൾ ഉണ്ടായേക്കാം. ജീവിതശൈലി രോഗങ്ങൾ ഉള്ളവർക്ക് കരുതൽ വേണം. സാമ്പത്തികമായി അത്ര മോശമായ കാലമല്ല. ആവശ്യങ്ങൾ ഭംഗിയായി നടന്നു കിട്ടും. വിദ്യാർത്ഥികൾക്ക് അന്യദേശത്ത് തുടർ പഠനത്തിന് അവസരം ഒരുങ്ങുന്നതാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുരുവും ശുക്രനും ആദിത്യനും ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാൽ മാനസിക സംഘർഷങ്ങൾക്ക് സാധ്യതയുണ്ട്. ഏകാഗ്രത കുറയുന്നതായി തോന്നും. ചെയ്തു തീർത്തതെന്ന് കരുതിയ ജോലികൾ വീണ്ടും ചെയ്യേണ്ടതായി വന്നേക്കാം. സ്വയം തൊഴിൽ മേഖലയിൽ സാമാന്യമായ വളർച്ച പ്രതീക്ഷിക്കാം. ലാഭം കൂടാൻ ആവുന്നത്ര പരിശ്രമം വേണ്ടിവരും. ഏജൻസി മേഖലയിൽ ഉള്ളവർക്ക് ഗുണകരമായ വാരമാണ്. ഗാർഹിക അന്തരീക്ഷം തൃപ്തികരമായിരിക്കും. കുടുംബസമേതം ഉല്ലാസയാത്രകൾക്ക് അവസരം ഒരുങ്ങും. ഭൂമി സംബന്ധമായ ആദായം വർദ്ധിക്കും. സംഘടനകളിൽ നേതൃപദവി അലങ്കരിക്കാൻ കഴിയും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആഗ്രഹിക്കുന്നതനുസരിച്ച് സമാധാനവും സ്വസ്ഥതയും ലഭിക്കണം എന്നില്ല. ഭാഗികമായി മാത്രമാവും ലഭിക്കുക. പുതിയ കാര്യങ്ങൾ പഠിച്ചറിയാനുള്ള ആർജവം ഉണ്ടാകും. പാരമ്പര്യ കാര്യങ്ങളോട് താല്പര്യം കൂടും. എന്നാലും പുതുമയോട് വൈമുഖ്യം കാണിക്കില്ല. ആതുര സേവനത്തിന് സമയം കണ്ടെത്തും. ബന്ധുക്കളോ പരിചയക്കാരോ ആയ വയോജനങ്ങളെ സന്ദർശിക്കാൻ സമയം കണ്ടെത്തും. വാടക വീട് കണ്ടെത്താൻ ശ്രമിക്കുന്നവർക്ക് ശ്രമം ഊർജിതമാക്കേണ്ടി വരും. പുതിയ തൊഴിൽ മേഖലകൾക്കുള്ള വഴികൾ ആലോചിക്കും. ഇടവക്കൂറുകാർക്ക് സാമ്പത്തികമായ അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കാം. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നാലാം ഭാവത്തിൽ കേതുവും 10-ാം ഭാവത്തിൽ രാഹുവും കുജനും 12-ാം ഭാവത്തിൽ ഗുരുവും ആദിത്യനും സഞ്ചരിക്കുന്നത് പല പ്രതികൂല അവസ്ഥയ്ക്കും കാരണമാകും. നേട്ടങ്ങൾ നിലനിർത്താൻ കഠിനാധ്വാനം വേണ്ടിവരും. പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അവസരം അനുകൂലമല്ല. സഹായ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. പ്രതീക്ഷിച്ച ധനം കയ്യിലെത്താൻ താമസം നേരിടും. അനാവശ്യമായ വിവാദങ്ങളിലും തർക്കങ്ങളിലും നിന്ന് ഒഴിവായി നിൽക്കുന്നതായിരിക്കും നല്ലത്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിന് വായ്പകൾക്കായി ശ്രമം തുടരും. ചെറിയ ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. പ്രിയ സമാഗമങ്ങൾ സന്തോഷം നൽകും. ആരോഗ്യപരമായി ജാഗ്രത വേണം.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ അധിക സമയം ചെലവഴിക്കേണ്ടി വരും. സമയമാറ്റത്തിനും സാധ്യതയുണ്ട്. ജീവിതശൈലിയിലും ചില മാറ്റങ്ങൾ അനുഭവപ്പെടും. ഔദ്യോഗിക ജീവിതത്തിൽ ജോലിഭാരം കൂടും. കാര്യങ്ങൾ പ്രതീക്ഷിച്ചതിലും ചെലവ് കൂടും. കൂടുതൽ ധനം ഉപയോഗിക്കേണ്ടതായും കരുതൽ ധനം ഉപയോഗിക്കേണ്ടതായും വന്നേക്കാം. സഹപ്രവർത്തകരുടെ സഹകരണം കുറയുന്നതായി തോന്നും. ചിലർക്ക് വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. തൊഴിൽ തേടുന്നവർക്ക് കാലതാമസത്തിന് സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടും. ആത്മവിശ്വാസം കുറയുന്നതായി തോന്നും. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢപ്പെടുത്താനുള്ള ശ്രമം ഗുണം ചെയ്യും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എതിർപ്പുകളും കാര്യതടസ്സങ്ങളും മാറി ഒരു ഊർജ്ജസ്വലത അനുഭവപ്പെടും. പുതിയ ദൗത്യങ്ങളുമായി മുന്നോട്ടു പോകാൻ കഴിയും. അധികാരികളുടെ സഹകരണവും പ്രോത്സാഹനവും ലഭിക്കും. വാരം ആദ്യം തന്നെ ആദിത്യനും ഗുരുവും ശുക്രനും 11-ാം ഭാവത്തിൽ വരികയാൽ മത്സരങ്ങളിൽ വിജയിക്കും. പദവിയിൽ ഉയർച്ചയുണ്ടാകും. അഭിനന്ദനങ്ങളും ആദരവും തേടിയെത്തും. പുതിയ സംരംഭങ്ങളുമായി മുന്നോട്ടു പോകുവാൻ കഴിയും. സാമ്പത്തികമായി സുസ്ഥിരത കൈവരിക്കാനാകും. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യദേവത കടാക്ഷിക്കും. പഠന തുടർച്ചകൾക്ക് അവസരം ഒരുങ്ങും. പ്രണയാനുഭവങ്ങൾക്ക് തീക്ഷ്ണത കൂടും. കുടുംബജീവിതത്തിൽ സംതൃപ്തി അനുഭവപ്പെടും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമചിത്തതയോടെ തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകും. മാനസിക സംഘർഷങ്ങൾക്ക് അയവുണ്ടാകും. ഔദ്യോഗിക രംഗത്ത് സ്വതന്ത്രമായി പ്രവർത്തിക്കുവാനുള്ള സാഹചര്യം പ്രതീക്ഷിക്കാം. സംഘടനാ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധിക്കപ്പെടും. ന്യായമായ ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റാനാകും. സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചമുണ്ടാകും. അനുബന്ധ തൊഴിലുകളിൽ പുരോഗതി ദൃശ്യമാകും. ഗാർഹികമായി സന്തോഷാനുഭവങ്ങൾക്ക് മുൻതൂക്കം കൂടും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം സംബന്ധിച്ച കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുന്നതാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ മേഖലയിൽ അനുഭവപ്പെടുന്ന മനോമടുപ്പിന് കുറച്ചൊക്കെ അയവുണ്ടാകും. പുതിയ തൊഴിൽ മേഖല തേടുന്നതാണ്. കടബാധ്യതകൾക്ക് ഒരു അവസാനം ഉണ്ടാകും. പൊതുവെ ഒരു ആശ്വാസം അനുഭവപ്പെടും. വിദേശത്ത് കഴിയുന്നവർക്ക് തൊഴിലിൽ സമ്മർദ്ദങ്ങൾ കുറയും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാകും. വസ്തു വിൽപ്പനയ്ക്കുള്ള ശ്രമം സജീവമാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. വ്യായാമം, യോഗ എന്നിവ പരിശീലിക്കുന്നത് നല്ലതായിരിക്കും. കുടുംബജീവിതത്തിൽ സമാധാനം അനുഭവപ്പെടും. ഔദ്യോഗിക യാത്രകൾ ഗുണം ചെയ്യും.
പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി തടസ്സങ്ങൾ നേരിട്ടേക്കാം. പല വഴികളിലൂടെ ചെലവ് വന്നു ചേരുന്നതാണ്. ഔദ്യോഗികമായി വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദൗത്യങ്ങൾ മിക്കവാറും ഒറ്റയ്ക്ക് പൂർത്തിയാക്കേണ്ടി വരും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിച്ചു എന്ന് വരില്ല. കുടുംബത്തിൽ സമാധാനം കുറയാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ പിന്തുണ കരുത്തേകും. വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാം. സാധാരണയായി ചെയ്യുന്ന കാര്യങ്ങൾക്ക് തുടക്കം വരില്ല. സഹോദരന്മാരുടെ സഹകരണം കുറയും. പുതിയ തലമുറയുടെ ശീലങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയാതെ വരുന്നതാണ്. കലാകാരന്മാർക്ക് അവസരങ്ങൾ കുറഞ്ഞേക്കാം. ഉത്തരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂട്ടു ബിസിനസ്സിൽ താല്പര്യം കുറയും. പുതുസംരംഭങ്ങൾ തുടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കും. ഏജൻസി ഏർപ്പാടുകളിൽ ഗുണം ഉണ്ടാകും. സന്താനങ്ങളുടെ ഉപരിപഠന കാര്യത്തിൽ ചില ആശങ്കകൾ ഉയരാൻ ഇടയുണ്ട്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തന മികവ് തെളിയിക്കാനാകും. സ്വതന്ത്രമായ മേഖലയിൽ ദിശാബോധത്തോടെ പ്രവർത്തിക്കാനാകും. പൊതുപ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരും. സുഹൃത്തുക്കളുമൊത്ത് ഉല്ലാസയാത്രകൾക്ക് സമയം കണ്ടെത്തും. പുതിയ വീട് നിർമ്മിക്കുന്ന കാര്യത്തിൽ വേണ്ട ആലോചനകൾ ഉണ്ടാകും. ബന്ധുക്കളുടെ വിഷയത്തിൽ അനാവശ്യമായി ഇടപെടും. മുതിർന്നവരുടെ ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധ വേണം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. പാരിതോഷികങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്രകൾക്ക് ഒരുങ്ങുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. ബന്ധുജന സംഗമം സന്തോഷകരമാകും. ദാമ്പത്യ വിജയത്തിന് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. ഏഴാം ഭാവത്തിലെ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ പങ്കാളിയുമായി കലഹത്തിന് സാധ്യതയുണ്ട്. സംഘടനാ രംഗത്ത് ചുമതലകൾ വർദ്ധിക്കും. ബിസിനസ് രംഗം മെച്ചപ്പെടുന്നതിനുള്ള വഴികളെക്കുറിച്ച് ആലോചന ഉണ്ടാകും. സാമ്പത്തിക രംഗത്ത് ഗുണം പ്രതീക്ഷിക്കാം. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. അത്ര മോശമാവില്ല സാമ്പത്തിക രംഗം. തൊഴിൽ മേഖലയിൽ ശോഭിക്കാൻ കഴിയും. ഇഷ്ടപ്പെട്ട വ്യക്തികളെ കാണാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും അവസരം ലഭിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിന്തിച്ചുറപ്പിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ ക്ലേശിക്കുന്നതാണ്. ചിന്താപരമായ ദുർബലത മറനീക്കി പുറത്തു വരുന്നതാണ്. സുഹൃത്തുക്കളുടെ അനുഭവങ്ങൾ പല കാര്യങ്ങളിലും പ്രചോദനമാകും. പ്രശ്നപരിഹാരം കീറാമുട്ടിയായി അനുഭവപ്പെട്ടേക്കാം. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടാം. പൊതുപ്രവർത്തന രംഗത്ത് കൂടുതൽ സമയം ചെലവഴിക്കും. തൊഴിൽ മേഖലയിൽ വലിയ ലാഭം ലഭിക്കില്ല. കുടുംബ ചെലവുകൾ വർദ്ധിക്കും. സന്താനങ്ങളുടെ ഉപരിപഠനം സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനത്തിലെത്താൻ കഴിയാതെ വരും. യാത്രകൾ ഗുണകരമാകും.
ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉയരാനുള്ള ആഗ്രഹം പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കും. ഉദ്യോഗത്തിൽ ഉള്ളവർക്ക് പല കാര്യങ്ങളിലും മേലധികാരികളുടെ പിന്തുണ ലഭിക്കും. സാങ്കേതിക വിഷയങ്ങൾ പഠിക്കാൻ താൽപ്പര്യം കൂടും. അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും തയ്യാറാകും. പിതാവിനോടോ ഗുരുജനങ്ങളോടോ കലഹിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ ചെറുയാത്രകൾ നടത്തേണ്ടി വരും. ക്ലേശം, രോഗം, ക്ഷീണം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ നന്നായി പ്രതിരോധിക്കാൻ കഴിയും. സാമ്പത്തിക ഭദ്രത അനുകൂലമല്ല. എങ്കിലും കാര്യങ്ങൾ ഒരുവിധം നടന്നു കിട്ടും. വീട്ടുകാര്യങ്ങൾ നോക്കാൻ സമയക്കുറവുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനസ്സ് ചഞ്ചലമാകും. പല പല കാര്യങ്ങളിൽ മനസ്സ് വ്യാപരിക്കും. ഏകാഗ്രത കുറയും. സാമ്പത്തികമായി ചില ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വരും. തൊഴിൽ മേഖലയിൽ അസ്ഥിരത അനുഭവപ്പെടും. ബിസിനസ്സിൽ പങ്കാളി ചേർക്കുന്നതിനെപ്പറ്റി ആലോചിക്കും. കൂടുതൽ യാത്രകൾ വേണ്ടിവരും. പ്രണയികൾക്ക് സന്തോഷിക്കാൻ അവസരം ലഭിക്കും. രാശിനാഥനായ ശുക്രനും നക്ഷത്രനാഥനായ ഗുരുവിനും മൗഢ്യം തുടരുന്നതിനാൽ കാര്യങ്ങൾക്ക് ശോഭ കുറയും. ഇത് മനസ്സിനെയും ബാധിച്ചേക്കാം. പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ അവസരം അനുകൂലമല്ല. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും. ഊർജദായകമാകും പൊതുവെ ഈ വാരം. ഓൺലൈൻ ബിസിനസ്സിൽ ലാഭം വർദ്ധിക്കും. നീണ്ടുപോയ കാര്യങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയും. അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നല്ല ധാരണയുണ്ടാകും. അപേക്ഷിച്ച ലോണിന് തീരുമാനം ആകും. ചിട്ടിയിലും ലോട്ടറിയിലും ഭാഗ്യം തുണയാകും. ചിലവുകൾ കൂടാനും സാധ്യതയുണ്ട്. ഗാർഹികമായ കാര്യങ്ങൾ ഗുണദോഷ സമ്മിശ്രം ആയിരിക്കും. ജീവിത പങ്കാളിയുടെ അഭിപ്രായങ്ങളോട് യോജിപ്പ് കുറഞ്ഞേക്കും. കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പുതിയ കാര്യങ്ങളും പഴയ കാര്യങ്ങളും കോർത്തിണക്കി മുന്നേറാനുള്ള ശ്രമം വിജയം കാണും. ആർജവമുള്ള പെരുമാറ്റം അഭിനന്ദിക്കപ്പെടും. കുടുംബ ബിസിനസ്സിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമം നടത്തും. എന്നാൽ മറ്റുള്ളവരുടെ സ്വീകാര്യത ലഭിച്ചേക്കില്ല. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങൾ കൂടും. ഉദ്യോഗതലത്തിൽ അഴിച്ചുപണി നടക്കും. സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. ചെലവുകൾ കൂടും. ആഗ്രഹ സാഫല്യത്തിന് പണം തടസ്സമാകില്ല. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിൽ വ്യക്തത വരാത്തത് മനോവിഷമത്തിന് കാരണമാകും. സൽക്കാരങ്ങളിൽ പങ്കെടുക്കും. വിനോദയാത്രകൾക്ക് അവസരം ഒരുങ്ങും. ആഘോഷങ്ങളുടെ ഭാഗമാകാൻ കഴിയും. ചിട്ടി, ഇൻഷുറൻസ്, ലോട്ടറി എന്നിവയിൽ നേട്ടം പ്രതീക്ഷിക്കാം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് പുരോഗതി ദൃശ്യമാകും.
ബിസിനസ് രംഗത്ത് ഉപഭോക്താക്കളെ ആകർഷിക്കാൻ കഴിയും. ഉദ്യോഗസ്ഥർക്കും അനുകൂലമായ കാലമാണ്. സ്വന്തം പ്രയത്നം അംഗീകരിക്കുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്യും. സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വീട്ടിൽ ബന്ധുജനങ്ങളുടെ സന്ദർശനം പ്രതീക്ഷിക്കാം. ഗാർഹിക ജീവിതത്തിലെ അസന്തുഷ്ടി മനക്ലേശത്തിന് കാരണമാകും. വെള്ളി ശനി ദിവസങ്ങൾക്ക് മേന്മ കുറയുന്നതായി തോന്നും. പുതിയ സംരംഭങ്ങൾക്ക് കാലം അനുകൂലമല്ല. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയും. സംഘടനയുടെ നേതൃപദവിയിൽ ശോഭിക്കാൻ കഴിയുന്നതാണ്. ആലോചനാ യോഗങ്ങളിൽ സജീവമായി പങ്കെടുക്കും. ധനപരമായി നേട്ടം ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭം പ്രതീക്ഷിക്കാം. ആഡംബര ചെലവുകളിൽ വർധനവ് ഉണ്ടാകും. പ്രയത്നത്തിന് അംഗീകാരവും ഫലവും ലഭിക്കും. വ്യാപാരികൾ പുതിയ മാറ്റങ്ങൾ ഉൾക്കൊള്ളും. ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ അന്തരീക്ഷം സംജാതമാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന കാര്യത്തിൽ ചില ആശങ്കകൾ നിലനിൽക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കണക്കുകൂട്ടലുകൾ പോലെ തന്നെ കാര്യനിർവഹണം സാധ്യമാകും. ഉത്തരവാദിത്വങ്ങൾ ഭംഗിയായി നിറവേറ്റപ്പെടും. വിജയാനുഭവങ്ങൾക്ക് കുറവ് സംഭവിക്കില്ല. തൊഴിൽ തേടുന്നവർക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ടാകും. താൽക്കാലികമായെങ്കിലും വരുമാനമാർഗം തുറന്നു കിട്ടും. സുഖഭോഗങ്ങൾക്കായി പണം ചെലവഴിക്കും. വാഹനങ്ങളുടെ ഉപയോഗത്തിൽ ജാഗ്രത വേണം. സുഹൃത്തുക്കളുടെ കാര്യങ്ങൾക്കായി സമയവും പണവും ചെലവഴിക്കും. പുതിയ കോഴ്സുകളിൽ ചേരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കാത്തിരിക്കേണ്ടതായി വരുന്നതാണ്. അന്യദേശത്ത് ഉപരിപഠനത്തിന് സാധ്യതയുണ്ട്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ആലസ്യം മാറി പുരോഗതി ഉണ്ടാകും. കർമ്മരംഗത്ത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ആലസ്യം മാറി പുരോഗതി ഉണ്ടാകും. മനസ്സ് ക്രിയാത്മകമാകും. ന്യായമായ ആഗ്രഹങ്ങൾ നിറവേറപ്പെടും. ബിസിനസ് രംഗത്ത് ഒരു ഉന്മേഷം അനുഭവപ്പെടും. എതിർപ്പ് പ്രകടിപ്പിച്ച് മാറി നിന്നവർ അനുകൂലമായി മാറും. എതിർപ്പ് പ്രകടിപ്പിച്ച് മാറി നിന്നവർ അനുകൂലികളായി മാറും. പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്നും പിന്തുണ ലഭിക്കും. കലാപ്രവർത്തനത്തിന് ഏകാഗ്രത ലഭിക്കും. തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് ബുദ്ധിപൂർവം ആയിരിക്കും. സന്താനങ്ങളുടെ കാര്യത്തിൽ ശുഭവാർത്തകൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായി പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടാൻ ആഗ്രഹിക്കും. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ മെച്ചമുണ്ടാകുന്നതാണ്.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഉറച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകും. അവ ഭംഗിയായി നിർവഹിക്കാനും സാധിക്കും. ചിലപ്പോൾ അനാവശ്യമായ മനക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. കൈപ്പറ്റിയ ചില സഹായങ്ങൾ ദോഷമായി തീർന്നേക്കും. വർക്ക് അറ്റ് ഹോമിൽ ജോലി ചെയ്യുന്നവർക്ക് വീണ്ടും ഓഫീസിൽ പോകേണ്ടതായി വരാവുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട രേഖകൾ യഥാസമയം കൈവശമെത്തും. ഇൻഷുറൻസ്, ചിട്ടി, ലോട്ടറി മുതലായവയിൽ നിന്നും ധനാഗമം ഉണ്ടാകും. സന്താനങ്ങളുടെ വീട്ടിൽ താമസിക്കേണ്ട സാഹചര്യവും ചിലപ്പോൾ സംജാതമായേക്കാം. ഓൺലൈൻ ബിസിനസ്സിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ നേരിടേണ്ടതായി വരും. പരിശ്രമങ്ങൾക്ക് വേഗത പോരെന്ന് തോന്നും. വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിയാതെ വന്നേക്കാം. ചെറിയ നേട്ടങ്ങൾക്കായി കൂടുതൽ അലയേണ്ടതായി വന്നേക്കാം. വാരം മധ്യം മുതൽ സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. സ്വന്തം കഴിവുകൾ തിരിച്ചറിയപ്പെടും. ഗൃഹാന്തരീക്ഷം കുറച്ചൊക്കെ സമാധാനപൂർണമാകും. ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. വ്യാപാര രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. വിദ്യാർത്ഥികളുടെ തുടർ പഠനത്തിൽ അനുകൂലത ദൃശ്യമാകും. തൊഴിൽ തേടുന്നവർക്ക് അവ സംബന്ധിച്ച അറിയിപ്പുകൾ ലഭിക്കും. പൂരൂരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ വ്യാഴത്തിന് മൗഢ്യം തുടരുകയാൽ ലക്ഷ്യത്തിലെത്തുക എന്നത് ക്ലേശകരമാകും. ഒരു സന്നിഗ്ധാവസ്ഥ അനുഭവപ്പെടും. ബിസിനസ്സിൽ കൂടുതൽ നിക്ഷേപം ഇപ്പോൾ ഗുണകരമാകില്ല. സുഹൃത്തുക്കളുടെ ഹിതോപദേശം സ്വീകാര്യമാകും. മാതാവിൻ്റെ സമ്പാദ്യം ഉപയോഗങ്ങൾക്കായി വന്നുചേരും. ഗൃഹനിർമ്മാണത്തിൽ പുരോഗതിയുണ്ടാകും. കള്ളം പറയേണ്ട സാഹചര്യവും വന്നേക്കാം. ഉന്മേഷക്കുറവ് മൂലം കാര്യങ്ങളിൽ നിന്നും പിൻവലിയാൻ പ്രേരണയുണ്ടാകും. പൊതുപ്രവർത്തനം ഒരു ബാധ്യതയെ തോന്നാം. ഏജൻസി പ്രവർത്തനങ്ങൾ ലാഭകരമായേക്കും. സ്വയം തൊഴിൽ മേഖലയിലുള്ളവർക്ക് ആദായത്തിൽ വലിയ മാറ്റം കാണില്ല. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഔദ്യോഗിക രംഗത്തുള്ളവർക്ക് വാരം ഗുണകരമാണ്. ചുമതലകൾ വിട്ടുവീഴ്ചയില്ലാതെ നിർവഹിക്കാനാകും. സഹപ്രവർത്തകർക്കൊപ്പം യാത്രകൾ വേണ്ടിവരും. പല കാര്യങ്ങളിലും സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ ലഭിച്ചേക്കും. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടതായി വരും. കൂട്ടു ബിസിനസ്സിൽ നിന്നും പിന്തിരിയാൻ പ്രേരണ ഉണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കാൻ നേതൃത്വം കൊടുക്കും. അവിവാഹിതരുടെ വിവാഹ കാര്യങ്ങൾക്ക് പുരോഗതിയുണ്ടാകും. ചൊവ്വ പുതിയ ദിവസങ്ങൾ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ അനുകൂലമല്ല.
രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആവശ്യങ്ങൾ പലതും നേടാൻ സമ്മർദ്ദങ്ങൾ വേണ്ടിവരും. കാര്യങ്ങളിൽ നിന്ന് ഉൾവലിയുന്ന പ്രേരണ വർദ്ധിക്കുന്നതാണ്. വൈകാരികമായ സമീപനം ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. കുടുംബവൃത്തങ്ങളിൽ അവഗണിക്കപ്പെടുന്നു എന്ന തോന്നലിന് ശക്തിയേറും. പാരമ്പര്യ തൊഴിൽ ഉപേക്ഷിക്കുവാനുള്ള ചിന്ത ഗുണകരമാകില്ല. ഉദ്യോഗസ്ഥർക്ക് സമയം അത്ര മോശമല്ല. സഹപ്രവർത്തകർക്കിടയിലെ സ്വാധീനം വർദ്ധിക്കും. പുതിയ ചുമതലകൾ വഹിക്കേണ്ടതായും വരാം. പ്രണയാനുഭവങ്ങൾ സന്തോഷകരമാകും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരം ലഭിക്കുവാനിടയുണ്ട്.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.